ഹായ്, hemakammishan report പുറത്തു വന്നതിന് ശേഷം വലിയ കോളിളക്കമാണ് മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങൾക്കെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പരാതിയുമായി വരുന്നു. ഭൂരിഭാഗം ആൾക്കാരും, അതായത് പരാതിയുമായി വന്ന ഭൂരിഭാഗം ആൾക്കാരെയും സിനിമയിൽ അത്ര കണ്ടതായി ഓർക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും മിക്ക ആൾക്കാരും പരാതിയുമായി വരുന്നു. ഒരുപാട് ആൾക്കാർ ഇതിൽ കുടുങ്ങിയിരിക്കുന്നു. നടൻ സിദ്ദിഖ്, ഡയറക്ടർ രഞ്ജിത്ത്, അന്തരിച്ച മലയാളത്തിന്റെ മഹാനടൻ മാമുക്കോയ, സുധീഷ്, ഇടവേള ബാബു, ബാബുരാജ്, സംവിധായകൻ തുളസീദാസ്, VK Prakash, Jayasuriya, ഇവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. ഓരോ നിമിഷവും ഓരോ ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. mukesh ഇനെതിരെയും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. തീർച്ചയായും ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരെ ഇപ്പോഴേ തെറ്റുകാരായി കാണുന്നു. സിനിമാക്കാർ മൊത്തം വൃത്തികെട്ടവന്മാരാണെന്ന് പറഞ്ഞു പരത്തുന്നു. മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. ഇത്രയും ആരോപണങ്ങളിൽ ഒന്ന് രണ്ട് കേസുകൾ മാത്രമാണ് തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയെല്ലാം കതകിൽ മുട്ടി, ഫോണിൽ സംസാരിച്ചു, ടൂർ പോകാമെന്ന് പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ശരി, അതെല്ലാം തെറ്റ് തന്നെയാണ് എന്ന് വിചാരിക്കുക, തെറ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ അവർ? ഒരാളൊന്ന് പറഞ്ഞു എന്ന് വെച്ച് ഒരുപക്ഷെ സത്യമാവാം, ഒരുപക്ഷെ കള്ളവുമാവാം. അത് എങ്ങനെയാണ് തെളിയിക്കുന്നത്? മുൻപ് എപ്പോഴോ നടന്ന കാര്യമായിട്ടാണ് എല്ലാവരും പറയുന്നത്. 2013-ലും 2014-ലും ഒരാൾക്കെതിരെ പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ സമയത്ത് പറയുക. ഇപ്പോൾ hemakammishan report വന്നതിന് ശേഷം ഞങ്ങൾക്ക് ധൈര്യം വന്നു, അതുകൊണ്ട് പറയുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ള തെളിവ് എവിടെയാണ്? അവർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത് എന്ന് എങ്ങനെയാണ് തെളിയിക്കുന്നത്? തീർച്ചയായും ഞാൻ ഒരാളെയും സപ്പോർട്ട് ചെയ്യുകയല്ല, പരാതിപ്പെട്ട എല്ലാവരോടും റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ അന്ന് തന്നെ പറയാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രയോജനം? മാധ്യമങ്ങൾക്ക് അതൊരു ആഘോഷമാണ്. ഇതിൽ ഭൂരിഭാഗം കാര്യങ്ങൾക്കും തെളിവുണ്ടാവാനുള്ള സാധ്യതയില്ല. സിദ്ദീഖിനെതിരെ കുറ്റം ആരോപിച്ച ആ പെൺകുട്ടിക്കെതിരെ പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. മുൻപ് ആ പെൺകുട്ടി ഇങ്ങനത്തെ കുട്ടിയായിരുന്നു, അവർ മറ്റുള്ളവരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതായത് ദ്രോഹിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നു. പല പ്രേക്ഷകരും ഇത്തരം കാര്യങ്ങളെല്ലാം സത്യമാണ്, സിനിമാക്കാരെല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണ്, അവരത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിൽ സ്വയമായി വിചാരിക്കുന്നു. നമ്മൾ കേൾക്കുന്നതാവില്ല ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവുക. കുറച്ചു മുമ്പ് sureshgobi ക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകയെ വേറൊരു രീതിയിൽ തലോടി, അനുവാദം കൂടാതെ അവരുടെ ശരീരത്തിൽ തലോടി എന്ന് പറഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. വലിയ ഇഷ്യൂ ആയിരുന്നു സുരേഷ് ഗോപിക്കെതിരെ. നിങ്ങളെല്ലാവരും ആ വിഷയം അറിഞ്ഞൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ നമ്മളെല്ലാവരും സുരേഷ് ഗോപിക്കൊപ്പം നിന്നു. sureshgobi തെറ്റായ ഇന്റൻഷനോടെ അത്തരമൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് നമ്മൾക്കുറപ്പായിരുന്നു. കാരണം നമ്മൾ ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടതാണ്. എന്നിട്ടും ആ കേസുമായി അവർ മുന്നോട്ട് പോകുന്നു. സത്യമായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം, sureshgobi മനസ്സിൽ പോലും അത്തരമൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും അത് അങ്ങനെ തന്നെയാണ് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരിക്കുന്നത്. പക്ഷെ അവിടെ ആ വീഡിയോ എവിഡൻസ് ഇല്ല എന്ന് വിചാരിക്കുക. ആ പെൺകുട്ടി കംപ്ലൈന്റ് ചെയ്യുന്നു, എന്നെ sureshgobi, അതായത് സുരേഷ് ഗോപിയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ എന്നെ sureshgobi മോശമായ രീതിയിൽ എൻ്റെ ശരീരത്തിൽ സ്പർശിച്ച് തഴുകി എന്ന് പറയുമ്പോൾ ആ വീഡിയോ എവിഡൻസ് അവിടെ ഇല്ല. അങ്ങനെയെങ്കിൽ നമ്മൾ എന്താണ് ചിന്തിക്കുക? സുരേഷ് ഗോപിയെ എല്ലാവരും മോശമായിട്ടല്ലേ ചിന്തിക്കുകയുള്ളൂ. sureshgobi അവിടെ തെറ്റുകാരനാവുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരുപക്ഷെ ആ ഒരു രീതിയിലായിരിക്കില്ല പല ആൾക്കാരും പലരോടും പെരുമാറുന്നത്. അതിനെ അവര് ആ രീതിയിലായിരിക്കും എന്നെടുത്ത് അതിനെ അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു ലൈവിലോ ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിലോ വന്ന് പറയുന്നു, എന്നെ അയാൾ തൊട്ടു, എന്നെ അയാൾ മോശമായ രീതിയിൽ നോക്കി, എൻ്റെ റൂമിൽ വന്ന് മുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രേക്ഷകർ അത് ശരിയായിരിക്കും, അവൻ മോശമായ ആളാണ്, മോശമായ രീതിയിൽ തന്നെയായിരിക്കും മുട്ടിയിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, തീർച്ചയായും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ എല്ലാം തെറ്റാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വ്യവസായത്തെ തകർക്കാൻ ഇത്തരം കാര്യങ്ങൾ മാത്രം മതി. ഒരു ഗവൺമെന്റിനെ തന്നെ താഴെയിടാൻ ഇത്തരം വിഷയങ്ങളിലൂടെ വളരെ സിമ്പിളായി പറ്റുന്നതേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. തെറ്റു ചെയ്തവൻ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ എല്ലാം തെറ്റാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.